ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു പകൽക്കാലം കൂടി നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തെ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാത്രികൾ നമ്മൾ ദൈവം കാത്തു പരിപാലിച്ചു, സമാധാനം ഉറക്കത്തെ തന്നു, ഉണർവോടെ ആരോഗ്യത്തോടെ കർത്താവ് നമുക്ക് വീണ്ടും ഒരുമിച്ചായിരിക്കാനും വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല സമയത്തിന് നമുക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിപ്പാനും നമുക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുവാണ്. ദൈവത്തിന് മഹത്വം. ഇന്ന് ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശു ക്രിസ്തു നാമത്തിൽ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. അതുപോലെ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് അല്പസമയത്തെ ധ്യാനിക്കാം. ഹല്ലേലൂയ. നാൽപ്പത്താറാം സങ്കീർത്തനത്തിലെ പത്താം വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ്. Hallelujah. Psalm forty six verse ten. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളെ, പരിശോധനകളെ, പരീക്ഷകളെ കടന്നു വരുമ്പോൾ നമുക്ക് മിണ്ടാതിരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണുവാൻ നമുക്ക് അല്പം പ്രയാസമുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മൾ ക്ഷമയോടെ കാത്തിരിപ്പാനുള്ള കൃപ കൃപയുണ്ട്. എന്നാലും അതിന്മേൽ ആ കൃപമേൽ കൃപ കൃപയിലിരിക്കാതെ പിറുപിറുക്കുന്ന അവസ്ഥകളും അവിശ്വാസത്തിന്റെ ചിന്തകളും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെല്ലാം കടന്നു വരാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തൊരു ജീവിതം നമുക്കില്ല. ദൈവമക്കളെന്ന് പറഞ്ഞാൽ പരീക്ഷകളേറെയുണ്ട്, പരിശോധനകളേറെയുണ്ട്, പ്രതികൂലങ്ങളേറെയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ആ പ്രതികൂലങ്ങളുടെ നടുവിലെ, പ്രതിസന്ധി നടുവിലെ ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിന് വേണ്ടി, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുമെങ്കിൽ ദൈവപ്രവൃത്തി പൂർണ്ണമായിട്ട് വെളിപ്പെട്ട് അതിന്മേൽ ദൈവപ്രവൃത്തി കാണാൻ നമുക്ക് ദൈവമിടയാക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ പ്രതിസന്ധികളും പരീക്ഷകളും പ്രതികൂലങ്ങളെല്ലാം മല വലിയ മലകളേക്കാൾ വലുതായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളങ്ങനെയുള്ള പല മലകളായിട്ട് ചെറുതായി ചെറുതായി യുദ്ധക്കളത്തിലായിരിക്കുമ്പോൾ ചെറുതാകട്ടെ വലുതാകട്ടെ ആ മലകളെ നോക്കി അല്ലെങ്കിൽ ആ പ്രതികൂലങ്ങളെ നോക്കി നമ്മൾ ഭാരപ്പെടാതെ ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നമ്മളെ ശ്രദ്ധിക്കുന്ന, നമ്മളെ കരുതുന്ന, നമ്മൾക്ക് വിടുതൽ തരുന്ന ഒരു കർത്താവിലേക്ക് നമുക്ക് കർത്താവിലേക്ക് നമുക്ക് നോക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നാൽ നമുക്ക് ഉത്തരവുള്ളൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നാൽ നമുക്ക് ധൈര്യം നൽകുന്ന ശക്തിയുള്ള കർത്താവ് നമ്മൾക്കുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ കഷ്ട നടുവിൽ ഇറങ്ങി വന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു ദൈവം, നമ്മൾ ജീവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിക്കുമെങ്കിൽ അതിനുമേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളെ വലുതായും ദൈവത്തെ ചെറുതായും കാണുന്നവരാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തെ ചെറുതായിട്ട് കാണും. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ വലുതായിട്ട് കാണും. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ പ്രശ്നങ്ങളെ നോക്കി അതുമേൽ ഭാരപ്പെടാതെ പ്രശ്നങ്ങളെക്കാൾ വലിയവനായ വിശ്വസ്തനായ നമ്മുടെ കർത്താവിലേക്ക് നമുക്കൊന്ന് പകൽക്കാലം കണ്ണുകൾ ഉയർത്താം, നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ വലുതായി കാണുകയും നമ്മുടെ ദൈവത്തെ ചെറുതായി കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നത്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മുടെ ഏറ്റവും വലിയ തെറ്റും പരാജയം നമ്മൾ നമ്മുടെ പ്രതികൂലങ്ങളെ, പരീക്ഷകളെ അതിനെ വലുതായി കാണുകയും നമ്മുടെ ദൈവത്തെ ചെറുതായി കാണുകയുമാണ് നമ്മൾ ചെയ്യുന്ന. ദൈവത്തിന് സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലിയവനായൊരു ദൈവം നമുക്കുണ്ടെന്ന് എപ്പോഴും നമ്മുടെ കർത്താവിൻ്റെ വചനത്തിലും വചനത്തിലും വചനത്തിൻ്റെ അടിസ്ഥാനം വിശ്വസിച്ച് അതിന്മേൽ ജയം പ്രാപിപ്പാൻ ഇന്ന് പകൽക്കാലം നമ്മൾ കൃപ തരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. പരാജയം പ്രതികൂലം എത്ര വലുതാകട്ടെ, അതിന്മേലെല്ലാം വലിയവനായൊരു ദൈവമാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ വചനത്തിൽ യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന യുദ്ധത്തിൽ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനും നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് മഹത്വം. നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ കടന്നു വന്ന പ്രതികൂലങ്ങളെക്കാളും പരാജ പ്രതികൂലങ്ങളെക്കാളും പരീക്ഷകളൊക്കെ പരീക്ഷകളെക്കാളും വലിയനാവണം നമ്മുടെ ദൈവം എന്ന് വിശ്വസിക്കുമ്പോൾ അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നടുവിൽ നമ്മൾ എത്ര പ്രതികൂലങ്ങളായാലും പ്രതിസന്ധികളായാലും അതിൻ്റെ നടുവിൽ നമ്മളെ കരം പിടിച്ച് നടത്തുന്ന ഒരു കർത്താവ്, ജീവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ കാൽ വഴുതിപ്പോയി നമ്മുടെ കർത്താവ് ഒരിക്കലും സമ്മതിക്കത്തില്ലെന്നേ. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നവനല്ലേ. ഹല്ലേലൂയ. നമ്മളല്ലേ കർത്താവിനെ സ്നേഹിക്കുക. നമ്മുടെ കർത്താവിനെതിരായിട്ടും നമ്മുടെ കർത്താവിനെ സന്തോഷിപ്പിക്കാത്ത, കർത്താവിനെ പ്രീതിപ്പെടുത്താത്ത സ്വഭാവങ്ങളൊക്കെ നമ്മൾ കാര്യം നമ്മളല്ലേ. നമ്മൾ കർത്താവ് നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മളെ കരം പിടിച്ച് നടത്തുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. കർത്താവിൻ്റെ വലങ്കൈ നമ്മളെ രക്ഷിക്കുമെന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ ഞാൻ പറയുണ്ടായല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം. അതുകൊണ്ടും കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും നമുക്ക് പൂർണ്ണമായിട്ട് താന്നിരിക്കാം, പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ഹല്ലേലൂയ. സ്തോത്രം. ആ ദൈവപ്രവൃത്തി നമുക്ക് കാത്തിരിക്കാന്നേ. വായിച്ച പോലെ മിണ്ടാതെ ഞാൻ ദൈവം അറിഞ്ഞു. ആ ദൈവ ദൈവത്തെ ദൈവപ്രവൃത്തി വെളിപ്പെടും വരെ, ആ ദൈവപ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുന്ന വരെ ഹല്ലേലൂയ നമുക്ക് മൗനമായിരിക്കാൻ ശ്രമിക്കാന്ന്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കഴിഞ്ഞ നാളെ വീഡിയോ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് വാഗ്ദത്തം ദൈവത്തിന് തന്നിട്ടുണ്ടെങ്കിൽ അതിന്മേൽ ദൈവപ്രവൃത്തിയുണ്ട് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളിന്ന് അനുഭവിക്കുന്ന കർത്താ കഷ്ടതകളും പ്രതികൂലമൊന്നും ശാശ്വതമല്ലെന്നേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്ക് ഏത് അവസ്ഥകൾക്ക് മുമ്പിലും ഹല്ലേലൂയ ഏത് അവസ്ഥകളുടെ മുമ്പിലും പരിപാലിക്കാൻ എന്ന് വാഗ്ദത്തം തന്ന കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം.
കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, എൻ്റെ എൻ്റെ ദൈവം നിങ്ങളെ വിട്ടുമാറുകയെന്ന കർത്താവ് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. എന്തൊക്കെ വന്നാൽ നമ്മുടെ കർത്താവിന് ദൈവം കാരണം നമ്മളെ വിട്ടുപോകുകയില്ലെന്ന് പൂർണ്ണമായിട്ട് വചനത്തിൽ ആശ്രയിച്ച് അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെ പരിപാലിക്കാമെന്നും നമ്മളെ കരുതാമെന്നും നമ്മളെ വിടുവിക്കുമെന്നും വാഗ്ദത്തം കർത്താവ് യേശു കർത്താവ് എനിക്ക് നിങ്ങൾക്കൊന്ന് പകൽക്കാലമുണ്ടെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചാട്ടെ. ദൈവത്തിന് സ്തോത്രം. അതുമേൽ എല്ലാ ആവശ്യങ്ങളും സ്വത്വത്തോടെ അപേക്ഷയും ദൈവസന്നിധിയിൽ നമ്മൾക്ക് അടുത്ത് ചെല്ലാം. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. ഏത് സമയത്തും ഹല്ലേലൂയ, രാത്രിയിലും പകലും എപ്പോഴും ഏത് സമയത്തും നമ്മുടെ കണ്ണുനീര് കാണുന്ന ദൈവം, നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങൾ കേൾക്കുന്നൊരു ദൈവം നമുക്കുണ്ടെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൂടെ? ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് പകൽക്കാലം എൻ്റെ യേശുവിനെ അറിഞ്ഞിട്ടില്ലുണ്ടെങ്കിൽ നിങ്ങൾ യേശുവിലേക്ക് ഓടിച്ചെല്ലണം. യേശുവിലേക്ക് നിങ്ങൾ യേശുവോട് എന്ന് പറയണം, കർത്താവേ യേശു എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പറഞ്ഞാൽ ആ യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും. ആ ഹൃദയ യേശു നിങ്ങൾക്കൊന്ന് വിടുതൽ, ആ യേശു നിങ്ങൾക്ക് വന്ന് വിടുവിക്കാൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് നമുക്ക് പ്രതികൂലങ്ങളുടെ നടുവിൽ ദൈവം നമുക്ക് ഓടിച്ചെല്ലാം. അതിന്മേൽ വിശ്വസി അതിന്മേൽ പ്രവൃത്തി ദൈവം എനിക്കുണ്ടെന്ന് പകൽക്കാലം നമ്മൾക്ക് വായിക്കാം. സ്തോത്രം ചെയ്യുന്നു. നാൽപ്പത്താറാം സങ്കീർത്തനത്തിൽ തന്നെ ഏഴാം വാക്യം നമ്മൾ വായിക്കുന്നു. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിന് പ്രതികൂലങ്ങൾ, പരാജയങ്ങൾ, പരീക്ഷകൾ കടന്നു വരുമ്പോൾ എന്തിനു പതറിപ്പോകുന്നു? ഹല്ലേലൂയ സ്തോത്രം. ആദ്യമായിട്ടൊരു അൺഎക്സ്പെക്റ്റഡ് ഒരു പ്രതീക്ഷ ന്യൂസ് കേൾക്കുമ്പോൾ തളർന്നു പോകാം. എന്നാൽ അതിന്മേൽ പിടിച്ച് ആ വിഷയത്തിന്മേൽ തളർന്നിരിക്കാതെ ഹല്ലേലൂയ ദൈവത്തിന് ദൈവത്തിനെ ആശ്രയിച്ച് ഹല്ലേലൂയ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകാൻ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങൾക്കും കൃപ തര ദൈവം കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നു, ദൈവം നമ്മൾ ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്ന നാൽപ്പത്താറാം സങ്കീർത്തനത്തിൽ ഹല്ലേലൂയ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ദൈവം നമ്മൾ കഷ്ടത നമ്മുടെ നമ്മുടെ സങ്കേതവും ബലവും ആകുന്നു. ഹല്ലേലൂയ സ്തോത്രം. നമ്മളെത്ര കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളെ കഷ്ടതയിൽ ഇറങ്ങി നമ്മളെ ജീവിപ്പിക്കുന്ന ദൈവം നമുക്കുണ്ട്. നമുക്ക് കഷ്ടതയിലും സങ്കടത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും എപ്പോഴും ഓടിച്ചെല്ലുന്ന കർത്താവിൻ്റെ യേശു കർത്താവിനെ നമുക്കുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഷ്ടങ്ങളിൽ ഏറ്റവും തുണയായിരിക്കുന്നു. നമ്മുടെ കൂട്ടു സഹോദരരോ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭർത്താവോ ഭാര്യയോ കുഞ്ഞുങ്ങളോ നമ്മുടെ കഷ്ടത നമുക്കൊന്നൊരു ഒരു തുണയായിരിക്കത്തില്ല. ഹല്ലേലൂയ. അവർ കുറച്ചു നേരമൊക്കെ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. അവർ നമ്മളെ എൻകറേജ് ചെയ്യും, ശരിയാണ്. എന്നാൽ നമ്മൾ വീണ്ടും ഒരു പഴയ ഒരു കണ്ടീഷൻ, പഴയ സിറ്റുവേഷൻ നമുക്ക് നമ്മൾ പോകും. എന്നാൽ കഷ്ടതയിൽ നമ്മൾ കർത്താവ് സങ്കേതമായിട്ട് നമ്മൾ തുണയായിട്ടിരിക്കുന്ന യേശു കർത്താവ് ഇന്ന് പകൽക്കാലം ഉണ്ടെന്ന് നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. അതുകൊണ്ട് കഷ്ടതയിൽ നടുവിൽ ഇറങ്ങി വരുന്ന നമ്മൾ ജീവിപ്പിക്കുന്ന ദൈവം നമ്മൾക്കൊണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമുക്കൊരു അഭിഷേകം ദൈവം തന്നിട്ടില്ലയോ? ദൈവമക്കളെന്ന് പറയുമ്പോൾ കർത്താവ് അഭിഷേകം തന്നിട്ടുണ്ട്, ഒരു അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അഭിഷേകം എന്ന് പറയുന്നത് കാശ് കൊടുത്ത് മേടിക്കുന്നതല്ലല്ലോ. ഹല്ലേലൂയ. ദൈവത്താൽ കിട്ടിയതല്ലേ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ പ്രയാസങ്ങൾ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ ആ നമുക്ക് തന്നിരിക്കുന്ന അധികാരത്തോടെ, നമുക്ക് തന്നിരിക്കുന്ന അഭിഷേകത്തോടെ, ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് അതിനുമേൽ നമുക്ക് പ്രവർത്തിക്കുക, ദൈവപ്രവൃത്തി വെളി പ്രവൃത്തി വെളിപ്പെടണം. ദൈവസന്നിധിയിൽ മൗനമായിരുന്നു താണിരുന്ന് അഭിഷേകമേ പ്രാർത്ഥിച്ച് സ്വത്തത്തോടെ കർത്താവിനെ ഏൽപ്പിച്ച് ഇന്ന് പകൽക്കാലം നമുക്കായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പിറുപിറുത്ത് മറ്റുള്ള മറ്റുള്ള പിറുപിറുക്കുകയും അവിശ്വാസ ചിന്തകൾ ഹൃദയത്തിൽ വരികയും വാക്കുകൊണ്ട് പറയുകയും ചെയ്ത് ആ നമ്മളിലുള്ള അഭിഷേകം നശിപ്പിച്ച് കളയരുത്. നമ്മൾ നമ്മൾ നമ്മളിലുള്ള അഭിഷേകം നമുക്ക് നമുക്ക് നമ്മുടെ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ ഓരോ ദിവസം ഈ ലോകത്ത് ജീവിപ്പാൻ കർത്താവ് തന്നിരിക്കുന്ന അഭിഷേകം തന്നെ ആവശ്യമാണ്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്ന കർത്താവ് നമ്മുടെ ദൈവം ജയത്തിൻ്റെ ദൈവമാണെന്നേ. നമ്മളെ തോൽപ്പിക്കുന്ന, നമ്മളെ തോൽപ്പിച്ച് കളയുന്ന, നമ്മളെ നശിപ്പിക്കുന്ന ദൈവമല്ല നമുക്കുള്ളത്. ഹല്ലേലൂയ. സ്തോത്രം. നമ്മുടെ ദൈവം ജയത്തിൻ്റെ ദൈവമാണ്. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ എന്നും ഓരോ യുദ്ധക്കളത്തിലാണ്. ചെറുതാകട്ടെ വലുതാകട്ടെ, ചെറുതായ എന്നും ഒരു യുദ്ധക്കളത്തിലാണ് നാം നമ്മളെല്ലാം ആയിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം. ചെറുതാകട്ടെ വലുതാകട്ടെ, ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ആ യുദ്ധക്കളത്തിന് നമുക്ക് നമ്മൾ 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 യേശുവിൻ്റെ സ്ഥാനത്തിലായിരിക്കുന്നെങ്കിൽ ദൈവമക്കളെന്ന് പറയുന്നവർ നമ്മൾ വിജയാളികളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. മുറിവേ വിശ്വാസ ജീവിതത്തിൽ മുറിവേറ്റാലും നമ്മൾ തോറ്റു പോകത്തില്ല. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ ശോധന വന്നാലും നമ്മൾ തോൽക്കില്ല. ഹല്ലേലൂയ സ്തോത്രം. എന്തുകൊണ്ട്? നമുക്ക് തന്നെ കർത്താവ് നിൽക്കുന്ന അഭിഷേകമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വിജയാളികളാണ്, നമ്മൾ ജയാളികളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ പ്രദേശങ്ങളെ പ്രതീക്ഷകൾ കടന്നു പോകുമ്പോൾ എന്തിലൂടെ കടന്നു പോകുന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, എവിടെ നമ്മൾ ഇതിലൂടെ നമ്മൾ എവിടെ എത്തിച്ചേരും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഹല്ലേലൂയ. ഞാനെന്നും പറയാറുണ്ട്, പ്രതികൂലങ്ങൾ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ നമ്മളെ പ്രശ്നങ്ങളെ നോക്കിയിട്ട് നമ്മൾക്ക് ഭാരപ്പെടുക, ഭാരം വരും പ്രയാസം എന്നാൽ ആ പ്രശ്നങ്ങൾ നോക്കി നമ്മൾ നിരാശപ്പെടുകയില്ല. ഈ പ്രശ്നത്തിലൂടെ, ഈ പ്രതികൂലങ്ങളിലൂടെ, ഈ പരിശീലനം എൻ്റെ കർത്താവ് എന്നിൽ നിന്ന് എന്തോ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമുക്ക് ചോ എന്ന് നമുക്ക് ചിന്തിച്ച് അതിന്മേൽ അത് ചിന്തിച്ച് അതിന്മേൽ ജയമെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ അതിനാൽ ജീവിതത്തിലെ എല്ലാ താഴ്ചകളിലും എല്ലാ അവസ്ഥകളിലും മൗനമായിരുന്ന പകൽക്കാലം കേൾപ്പി വായിച്ച് ധ്യാനിച്ചത് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത വചനത്തിൽ നമുക്ക് താഴ്ന്നിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതേ പ്രതി നമുക്ക് കാത്തിരിക്കാമെന്ന്. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രതിസന്ധികളിലും കൂടി നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കും. ഹല്ലേലൂയ. എൻ്റെ ഒരു അവസ്ഥ അതുകൂടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഏത് പ്രശ്നങ്ങളെ കടന്നു പോയാലും നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കും. ഹല്ലെ നമ്മളൊന്നുകൂടി ദൈവത്തോട് ഒന്നുകൂടി അടുക്കാനായിട്ട് സഹായിക്കും. ഒന്നുകൂടി കുറച്ചുകൂടി ഉപവസിപ്പാനും കുറച്ചുകൂടി പ്രാർത്ഥിപ്പാനും അതിനുള്ള നമുക്ക് നമ്മൾ സമയമില്ല എങ്കിലും സമയം കണ്ടുപിടിക്കും. ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഉപവാസിക്കാൻ വരുമ്പോൾ കൂട്ടായ്മയ്ക്ക് കടന്നു വരുമ്പോൾ നമുക്ക് സമയമില്ല എന്നാണല്ലോ നമ്മുടെ എപ്പോഴുള്ള പരാതി. ജോലി തിരക്കാണ്, കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കണം, അങ്ങനെ ഓരോന്നും പറഞ്ഞ് നമുക്ക് സമയമില്ല, ബിസിയാണെന്നാൽ നമ്മൾ ഓരോ എക്സ്ക്യൂസസ് നമ്മൾക്ക് അങ്ങനെ പറഞ്ഞ ഒഴിവുകളപ്പോൾ നമ്മൾ മാറിപ്പോകാറുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമ്മൾ സമയമില്ലെന്ന് പറയുന്ന ഞാനും നിങ്ങളും ഹല്ലേലൂയ പ്രാർത്ഥിക്കാനും സമയം കണ്ടെത്തും, ഉപവസിക്കാനും കണ്ടെത്തും. എവിടെയെല്ലാം കൂട്ടായ്മയുണ്ട് അവിടെയെല്ലാം കടന്നു പോയി ആ സാഹസ ആശ്വാസ വചനങ്ങൾ കേൾക്കുവാനും കർത്താവ് നമ്മൾ ഒരു നമ്മൾ ശ്രമിക്കും. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ജീവിതത്തെ ഒന്നും കൂടെ അത് ഡിസിപ്ലിൻ ചെയ്യാൻ, ഒന്നും കൂടെ അത് അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ ശരീര നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ പ്രതീക്ഷ പ്രതിസന്ധികളും പരീക്ഷകളും കാരണമായി തീരുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ഒരു കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു പാത്രമായി തീരുവാൻ നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ഒന്ന് പറയട്ടെ, നമ്മുടെ അധികാരി, നമ്മുടെ ഉടമസ്ഥൻ നമ്മുടെ യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളെ ദൈവം സൃഷ്ടിച്ചു. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യാതൊരു അധികാരമില്ല. അതുകൊണ്ട് നമ്മുടെ ദൈവത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധി പരീക്ഷകളും ദൈവത്താൽ അറിയാതെയല്ല എന്ന് പകൽക്കാലം എന്ന് ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഏതവസ്ഥയിലായിരിക്കുന്നെന്നും എങ്ങനെയായിരിക്കുന്നെന്നും ഒരു അറിയുന്നൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഏത് അവസ്ഥയിൽ കടന്നു പോയാലും ഏത് പ്രതികൂലങ്ങളുടെ പരീക്ഷ നടുവിലായിരിക്കുന്നല്ലോ ഒന്നും കൂടെ പറയട്ടെ, ഞാൻ മൗനമായിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. സ്തോത്രം ചെയ്യുന്നു. പിറുപിറുപ്പിൻ്റെ അവസ്ഥകളില്ലാതെ, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാ ചിന്തിക്കാതെ ദൈവസന്നിധിയിൽ മൗനമായിരുന്നു. ഹല്ലേലൂയ. എൻ്റെ ദൈവം ഇതിന്മേൽ പ്രവർത്തിക്കും. എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് ഇതിന്മേൽ വിടുവിക്കും. കഷ്ടം എന്നെ ജീവിപ്പിക്കുന്ന ദൈവം എനിക്കുണ്ടെന്നുള്ള ആശയുടെ വചനങ്ങൾ ധ്യാനിച്ച് ഹല്ലേലൂയ എന്ന് പകൽക്കാലം നമുക്കായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മൗനമായിരുന്ന് മൗനമായി മൗന മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുകയും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ആവശ്യം ഓരോ പ്രതികൂലങ്ങളും വരുന്നത് ദൈവത്തെ ഒന്നുകൂടി രുചിച്ചറിയുവാനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവപ്രവൃത്തി ആ പ്രതികൂലം കൂടെ കടന്ന് വെളിപ്പെടും. ഹല്ലേലൂയ. ദൈവനാമം മഹത്വപ്പെടും. ഹല്ലേലൂയ എന്നുള്ള പ്രത്യാശയോടെ ആയിരിക്കാൻ ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മുടെ ദൈവം സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ കേൾപ്പിച്ച വചനം തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഞാൻ എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എനിക്ക് നല്ല വിശ്വാസമുണ്ട് ദൈവപ്രവൃത്തി കർത്താവ് ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്നും ദൈവം വിടുവിക്കുമെന്നും ദൈവ വിശ്വാസം എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനം വായിച്ചപ്പോൾ, സങ്കീർത്തനങ്ങൾ വായിച്ചപ്പോൾ നമ്മുടെ സങ്കേതമായി ബലവുമായി എൻ്റെ കർത്താവ്, കർഷകളേറ്റം തുണയായിരിക്കുന്ന എൻ്റെ കർത്താവ് ഒരിക്കൽ കൂടി ഉണ്ടെന്ന് എനിക്ക് ഒരിക്കൽ കൂടി എൻ്റെ വചനത്തിലൂടെ ഓർക്കുവാനും കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളൊന്നും കൂടെ ഉറപ്പിക്കുവാനും എന്നെ അതുപോലെ കർത്താവിന് ബലപ്പെടുത്തുവാനും ശരി ഈ വചനം എന്നെ കർത്താവ് സഹായിച്ചു. ദൈവത്തിന് മഹത്വം. എന്നെ സഹായിച്ച ദൈവം, എന്നെ ആശ്വസിപ്പിച്ച ദൈവം, എനിക്ക് സമാധാനം തന്ന ദൈവം നിങ്ങളെയും സമാധാനിപ്പിക്കുമെന്നും നിങ്ങൾക്ക് ആശ്വാസം തരുമെന്നും ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ മാത്രം വിശ്വസിക്കുക. യേശു മാത്രം രക്ഷകനാണ്. ഹല്ലേലൂയ. ജീവിക്കുന്ന ദൈവം യേശു കർത്താവാണ്. അവർ കർത്താവിലൂടെ സകലത്തിനും വിടുവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. പകൽക്കാലം കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ നമുക്ക് നമ്മൾ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുക, പ്രത്യാശയോടെ ആയിരിക്കുക. തളർന്നു പോകരുത്. ഞാനെന്നും പറയുന്ന പോലെ തളർന്നു പോകരുത്, പതറിപ്പോകരുത്. നമ്മുടെ യേശു ജീവിപ്പിക്കുന്നവനാണ്, നമ്മുടെ യേശു വിടുവിക്കുന്നവനാണ്. നമ്മുടെ സഹായങ്ങളിൽ, നമ്മുടെ പ്രതികൂലങ്ങളിൽ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും വചനത്തിലൂടെ കർത്താവ് സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുനീര് കാണുന്ന ദൈവം, നമ്മുടെ കേൾപ്പി നമ്മുടെ നമ്മുടെ നമ്മൾക്ക് നമ്മുടെ പ്രതികൂല നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ദൈവം. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു യേശു കർത്താവെന്ന് ഇന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം.
അമ്മ നൽകും സ്നേഹത്തേക്കാൾ യേശു എന്നെ സ്നേഹിക്കുന്നു. അമ്മ നൽകും സ്നേഹത്തേക്കാൾ യേശു എന്നെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, ഗോഡ് is love. ആ ദൈവം നമ്മളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ദൈവം, ഒരമ്മയും അപ്പയും തരാത്ത സ്നേഹത്തേക്കാൾ, ആ മക്കൾ തരാത്ത സ്നേഹത്തേക്കാൾ എന്നെയും നിങ്ങളും ഏറ്റവും അധികം സ്നേഹിക്കുന്ന യേശു ഇന്ന് പകൽക്കാലം പകൽക്കാലം നമ്മൾക്കുണ്ട് എന്ന് ഞാൻ ഉറപ്പിക്കട്ടെ. സ്തോത്രം ചെയ്യുന്നു. ആ യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ആ യേശു സ്നേഹത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ എന്ന് വിളിക്കുക. നിങ്ങൾ എന്ത് പ്രതികൂലങ്ങളെ പ്രയാസങ്ങളിലായിരിക്കുന്നുവോ ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ വരു വിശ്വസ്തനായ എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പൂർണ്ണ വിശ്വാസം കർത്താവിൻ്റെ വചനത്തിൽ, ഈ സത്യവേദ പുസ്തകത്തിൽ, ഈ ബൈബിൾ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കണ്ണടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഞങ്ങളെ അതിവാത്സല്യം സ്വർഗ്ഗസ്ഥനായ നല്ല പിതാവേ, നിമിഷം ഞങ്ങളങ്ങേ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹ ഞങ്ങൾക്ക് തന്ന് തന്ന പ്രബോധ തന്നിയോടെ വാഴ്ത്തുന്നു കർത്താവേ. ഇന്ന് വായിപ്പിച്ച കേൾപ്പിച്ച വചനം ഞങ്ങളെ ഓർക്കുന്നു, ധ്യാനിച്ച വചനത്തെ ഞങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ കർത്താവേ. കർത്താവ് പരാജയങ്ങൾ, പ്രതിസന്ധികൾ, പരീക്ഷകൾ കടന്നു വരുമ്പോൾ കർത്താവ് മൗനമായിരുന്ന കർത്താവേ, കർത്താവ് ദൈവപ്രവൃത്തി വേണ്ടി കാത്തിരിപ്പാൻ ഞങ്ങൾ പകൽക്കാലം ഓരോരുത്തരും സഹായിക്കണം, ശക്തീകരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികമായി ശാരീരികമായി തളർന്നു പോകാതെ കർത്താവേ, ആത്മീയമായി ശക്തിപ്പെട്ട് മുന്നോട്ട് ജീവിപ്പാൻ പ്രതിസന്ധി നല്ല കൃപ തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. നിന്റെ പകൽക്കാലം വീഡിയോ കാണാൻ കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ പ്രാർത്ഥന വിഷയങ്ങൾ സ്വത്രം ഏൽപ്പിക്കുന്നു കർത്താവ്. രഹസ്യമായി പരസ്യം പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുണ്ട്, കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളുണ്ട് കർത്താവ്. അതിന്മേൽ കർത്താവ് ദൈവപ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ തളർന്നു പോകാൻ കർത്താവ് ഒരിക്കലും ഇടയാക്കരുത്. ഹല്ലേലൂയ. ദൈവ സമാധാനത്തിൽ അവരെ നിറയ്ക്കണം, ദൈവശക്തിയെ നിറയ്ക്കുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യഹോവ ഞങ്ങൾക്കുള്ള കർത്താവ് പൂർണ്ണ വിശ്വാസം അവർക്ക് നൽകുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ സങ്കേതവും ബലവും കോട്ടവുമായിരിക്കൽ കഷ്ടങ്ങളേരും തുണയായിരിക്കുന്ന കർത്താവ് ഞങ്ങൾക്കുണ്ടെന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നവരെ ഒന്നുകൂടെ ഉറപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശു അറിയാത്തവരുണ്ടെങ്കിലും അവർക്കും യേശുവിനെ അറിയാൻ കർത്താവിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശു മാത്രം രക്ഷകൻ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം അവിടെ ക്രിയ ചെയ്ത് കർത്താവെ ഹല്ലേലൂയ അവരെല്ലാം അവകാശികളായി തീരുവാൻ കർത്താവ് ഇടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ കുറയണം, അങ്ങ് ഞങ്ങളെ വളരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ കർത്താവ് ദൈവം നാം മഹത്വപ്പെടണം. ഇന്ന് പകൽക്കാലം വീഡിയോ കാണുക കേൾക്കുന്ന എല്ലാവരെയും ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ നാമ പിതാവിൻ്റെ പുത്രൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏവരെയും കർത്താവിൻ്റെ കൃപയിൽ പൊതിയണമേ. ദൈവീയ സമാധാനത്തിൽ, ദൈവീയ ശക്തിയിൽ, ദൈവീയ സ്ഥാനത്തിൽ ഓരോരുത്തരുമായിരിക്കാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹല്ലേലൂയ. കേരളത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹെൻഡിക്കായി സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവെ, അവിടെ നടക്കുന്ന നല്ല കൺവെൻഷനുകൾ നടക്കുന്നു കർത്താവെ, എല്ലാം അനുഗ്രഹമാക്കി തീർക്കണം കർത്താവെ. സ്തോത്രം. അതിൻ്റെ ശബ്ദപരികൾ അനേക കർത്താവ് ദൈവത്തിനെ കേൾക്കുമ്പോൾ മനസാന്തരപ്പെടുവാനും ദൈവസഭയുടെ കൂടി ചേരുവാനിടയാക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓരോ കൺവെൻഷൻ കർത്താവിനെ നാം ഉയർത്തപ്പെടണം, പാപികൾ മനസാന്തരപ്പെടണം, രോഗികൾ സൗഖ്യമാക്കണം കർത്താവ്. വിശ്വാസ ജീവിതത്തിലായിരിക്കുന്നവരവരും എല്ലാവരും തന്നെ കർത്താവ് ഒന്നുകൂടെ പുതുക്കം പ്രാപിപ്പാനും യഥാസ്ഥാനപ്പെടുവാനും ഓരോ കർത്താവെ കൺവെൻഷൻ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം. സൃഷ്ടിക്കുന്ന ദേവദാസന്മാരെ അങ്ങ് ബലപ്പെടുത്തണം. പാട്ടുകൾ പാടുന്ന കോരനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കൺവെൻഷനിൽ കടന്നു പോകുന്ന ഓരോരുത്തരും ഉണ്ടല്ലോ, അവിടെ യാത്രയിൽ കർത്താവ് കൃപ കൂടെ ഇരിക്കണമേ. അനർത്ഥങ്ങൾ അവിടെ വിടുവിച്ച് കർത്താവ് ഹല്ലേലൂയ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുത്ത് കർത്താവ് എല്ലാം നന്നായി തീർക്കുവാൻ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് കർത്താവ് അവസാനിക്കാൻ പോകുന്നു കർത്താവ്. ഹലോ, ഒരാത്മാവിനെ ഞങ്ങൾക്ക് നേടി കർത്താവ്, ഞങ്ങൾ പല കർത്താവ് ഹല്ലേലൂയ സ്തോത്രം ഞങ്ങളിലാകുന്ന രീതിയിൽ കർത്താവ് ഒരാത്മാവിനെ ഞങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് അവസരങ്ങൾ തന്നാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്തോത്രം ചെയ്യുന്നു ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം കർത്താവ് സകല പ്രാർത്ഥന വിഷയങ്ങൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥനയാചാരം കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിന് മഹത്വം.